ലൂയി പതിനാലാമനെ അറിയാത്ത ചരിത്ര വിദ്യാർത്ഥികളുണ്ടാവില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട്. ഒന്ന്, ലോകം കണ്ട ഏകാധിപതികളിൽ, അതായത് രാജവംശം ഭരിക്കുന്ന കാലഘട്ടത്തിൽ ബൂർബോൺ ചക്രവർത്തിമാർ എന്ന് പറഞ്ഞാൽ അത് ലൂയി പതിനാലാമനാണ്. I am the state അദ്ദേഹത്തിന്റെ വളരെ വിഖ്യാതമായ കോട്ടാണ്. അല്ലെങ്കിൽ After me, the deluge, എനിക്ക് ശേഷം പ്രളയം എന്നൊക്കെ പറഞ്ഞ ഒരു ഏകാധിപതി. ലൂയി പതിനാലാമന്റെ ആസ്ഥാനമായ വേഴ്സായി പാലസാണിത്. അദ്ദേഹത്തിന് ശേഷം ലൂയി പതിനാറാമൻ. ഈ രണ്ട് ഫ്രാൻസ് കണ്ട ബൂർബോൺ ചക്രവർത്തിമാരിൽ ഏകാധിപതികളായിട്ടുള്ള എല്ലാവരും, രാജവംശത്തിൽ എല്ലാവരും ഏകാധിപതികളാണ്. എങ്കിൽ പോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ രണ്ട് വലിയ ഏകാധിപതികൾ 14, 16, അവരുടെ ആസ്ഥാനം. ഇപ്പോൾ ഇതൊരു മ്യൂസിയമാണ്. ഫ്രാൻസിലെ ചരിത്ര മ്യൂസിയങ്ങളിലൊന്ന്. മറ്റൊന്ന് യുനെസ്കോയുടെ പൈതൃക പദവിയുള്ള വലിയ സ്മാരകങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഇത് നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ നിർമ്മിതിയാണ് ഇതിന്റെ ഒരു സവിശേഷത. ധാരാളം സഞ്ചാരികൾ എല്ലാ ദിവസവും വരുന്ന ഒരു വലിയ കൊട്ടാരമാണ്. ഇതിനുള്ളിൽ കാണണമെങ്കിൽ ദിവസം ഒന്ന് തന്നെ വേണം, അത്രമാത്രം ഗംഭീരമാണിത്. പക്ഷേ അതായത് നമ്മൾ സാധാരണഗതിയിൽ ഫ്രാൻസിന്റെ ഒരു പാരമ്പര്യം പറയുന്നത് പോലെ ഇതെല്ലാം അവർ വളരെ മനോഹരമായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. പാരീസ് നഗരത്തിൽ നിന്നും ഏകദേശം ഒരു 20-22 കിലോമീറ്റർ ഉള്ളിലോട്ട് വരണം വേഴ്സായിലേക്ക്. അപ്പോൾ വേഴ്സായിലേക്ക് ആളുകൾ വരുന്നത് നല്ല തെരുവാണ് വേഴ്സായി എന്ന് പറയുന്നത്. പക്ഷേ കാണാൻ ഉള്ള ഒരു വലിയ സംഭവം എന്ന് പറയുന്നത് ഈ കൊട്ടാരമാണ്. ഈ കൊട്ടാരം കണ്ടേ ഇവിടെ വന്നവർ മടങ്ങാറുള്ളൂ. കാരണം അത്രമാത്രം വിപുലമാണ്, ചരിത്രമാണ്, ആധികാരികമാണത്. അതുകൊണ്ടാണ് യുനെസ്കോ അവരുടെ പൈതൃക പട്ടികയിൽ, ഫ്രാൻസിൽ നിന്ന് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ധാരാളം ഇത്തരം നിർമ്മിതികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതിൽ ഒന്നാണ് ഈ വാഴ്സോയ് പാലസ് എന്ന് പറയുന്നത്. ആവർത്തിക്കുന്നു, പാരീസിൽ വരുന്നവർ 20 കിലോമീറ്റർ സഞ്ചരിക്കുക, എന്നിട്ട് വാഴ്സോയ് വരിക. നല്ല തെരുവുണ്ട്, തെരുവ് കച്ചവടമുണ്ട്, വളരെ സുന്ദരമായിട്ടുള്ള നിർമ്മിതികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ലൂയി പതിനാലാമൻ എന്ന് പറയുന്ന രാജാവിന്റെ കൊട്ടാരമായിരുന്ന, ആസ്ഥാനമായിരുന്ന ഈ വലിയ പാലസ്.